ഇന്ന് ഞാൻ മുതലാളിയോട് പറയും എന്നെ വെറുതെ വിടാൻ. എന്റെ മുടി കണ്ടു, ചകിരിച്ചോറ് പോലെ. എങ്ങനെ ഇരുന്ന മുടി, അയ്യോ എനിക്ക് വയ്യ.
അണ്ണന്റെ അവസ്ഥ എന്തൊരവസ്ഥയാണ്?
ഡേ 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 ഡേ, കൂടുതലങ്ങ് ചിരിക്കാതെ. എടാ നിന്റെ അവസ്ഥ എന്താ നിനക്കറിയാവോ? നിനക്ക് മുമ്പ് വേറൊരുത്തനോട് ഉണ്ടായിരുന്നു, അവന്റെ അവസ്ഥ നീ കണ്ടുണ്ടോ? പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തവസ്ഥയാണ്?
അതാ നിന്റെ അവസ്ഥ.
അണ്ണാ അങ്ങനൊന്നും പറയാതണ്ണാ.
പറയാനൊന്നുമില്ല, അങ്ങനെ നടക്കാൻ പോന്നെ. ആ മുതലാളി വരുന്നു, ഞാനൊന്ന് കെഞ്ചി നോക്കട്ടെ. മുതലാളി വാ. മുതലാളി ഉള്ളത് പറയാലോ, ദേ ചകിരിച്ചോറ് പോലെ. ഇനിയെങ്കിലും എന്നെ വെറുതെ വിടണം പ്ലീസ്.
ഈ ബ്രഷ് അങ്ങ് ഒരുപാട് പല്ലായി പോയല്ലോ. ഓ, ഇനി ഇത് വെച്ച് പല്ല് തേക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
വേസ്റ്റേ കണ്ടോ, ഞാൻ കാര്യം പറഞ്ഞപ്പോളേ മുതലാളിക്ക് മനസ്സിലായി. ഇനി എന്നെ വെറുതെ വിടും.
പക്ഷേ ഇത് വെച്ച് വേറൊരു സൂത്രമുണ്ട്.
ഈ സാമദ്രോഹി എന്നെ എന്തെടുക്കാൻ പോവാ?
കാലിന്റെ നഖം കഴുകാനേ ഒരു സാധനമില്ലാതിരിക്കുവായിരുന്നു.
എടാ തെണ്ടി ഒരക്കാടാ, എടാ എന്നെ ഇട്ട് ഒരക്കാടാ തെണ്ടി. അയ്യോ ഇതെന്ത് വേടാ കാണിക്കുന്നത്, ഒന്ന് വെറുതെ വിടാ. അയ്യോ ഇത്രയൊക്കെ ചെയ്തിട്ടും നിനക്ക് മതിയായില്ലടാ പട്ടി.
എടാ മോനെ, ഇനി നീയാണ് ഇവിടുത്തെ ആസ്ഥാന നെയിൽ ക്ലീനർ. നീ ഇവിടെ ഇരിക്കുക കേട്ടോ.
എനിക്ക് വയ്യ, അങ്ങ് ചത്ത് കിട്ടിയാ മതിയായിരുന്നു. പുല്ല് പോ.
എന്റെ ബ്രഷെണ്ണം പോയിട്ട് കുറെ നേരമായല്ലോ, കാണുന്നില്ലല്ലോ.
അതെ, അവനിനി തിരിച്ചു വരത്തില്ല. അവൻ എവിടാ പോയത് എനിക്കറിയാം.
എടാ നിന്നെയൊക്കെ അവൻ വല്ലപ്പോഴും ഉപയോഗിക്കുന്നെങ്കിലും ഉണ്ട്. എന്നെ കണ്ട ഫുള്ള് തുരുമ്പടിച്ചിരിക്കും, എന്നെ ഉപയോഗിക്കാറ് പോലും ഇല്ല.
അത് ശരിയാ, ആ പുള്ളി പറഞ്ഞത് കറക്റ്റാ. ഞാൻ വന്ന കാലം മുതൽ ആ പുള്ളി ഒരേ ഇരിപ്പാ.
അത് ശരിയാ, എന്നെ എടുത്ത് നാക്ക് പഠിക്കുന്ന കണ്ടിട്ട് എനിക്കൊന്ന് ചത്താ മതി.
പണ്ട് എനിക്ക് വരെ എൻ്റെ അച്ഛനായിരുന്നു ഇവിടെ ഉള്ളത്. ഒരു ദിവസം അച്ഛൻ ക്ലോസറ്റിന്റെ മണ്ടയ്ക്ക് ഇരിക്കുമ്പോഴേ ഇവിടുത്തെ പയ്യൻ കുളിക്കാനാന്ന് പറഞ്ഞ് കേറി വന്ന്.
ആ ഷവറ് ഷവറ് ഷവറ്. ആ
അങ്ങനെ ആ തെണ്ടി എൻ്റെ അച്ഛൻ്റെ കാലൊടിച്ചു.
അയ്യോ, ഇനി ഞാൻ അമ്മയോട് എന്തോ പറയും. ഇതും പൊട്ടി പോയല്ലടാ. ഇത് എന്തുവാ ഇത്? അമ്മേ, ചെടിച്ചട്ടിക്ക് ഒരു സാധനം വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
എന്താ മോനെ? ആ മോനെ,
ദാണ്ടെ കിട്ടി.
അച്ഛൻ്റെ കാലൊടിഞ്ഞാലെങ്കിലും അച്ഛനെ വെറുതെ വിടുമെന്ന് വിചാരിച്ചു. പക്ഷെ അവരച്ഛനോട് ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
ഇത് കേൾക്കുമ്പോ എനിക്കൊക്കെ ചിരി വരും കേട്ടോ. സോറി, ഇതിനേക്കാളും വിറ്റേ മറ്റേ സോപ്പിന്റെ കഥയാ, അത് ഫുൾ കോമഡിയാ.
അണ്ണോ, അണ്ണനും ഉണ്ടല്ലോ ഒരു ജന്മം തന്ന തന്ത, അണ്ണനും ഒരു നാൾ പൊട്ടും.
എടേ നമ്മളൊക്കെ 10 വർഷം ഗ്യാരണ്ടി ഉണ്ട്. നീ നിന്റെ മോന് നിന്റെ മോന്റെ മോന് നിന്റെ മോന്റെ മോന്റെ മോന് മോന് വന്നാലും ഞാൻ ഇതുപോലെ ഇവിടെ കാണും.
അണ്ണാ മറ്റേ സോപ്പിന്റെ കഥ ഒന്ന് പറ.
ഒരു ദിവസം ഇവിടുത്തെ പയ്യനാണെങ്കിൽ ഒരു സോപ്പ് കൊണ്ട്
എന്താ മണം, അവയുടെ പുതിയ സോപ്പാ. നല്ല മുടിഞ്ഞ മണം. ഈ തക്കുട് കുട്ടനെ ഇങ്ങോട്ട് എടുത്തിട്ട് അവനെ ഇങ്ങനെ കയ്യിലങ്ങോട്ട് വെച്ചിട്ട് ഇച്ചിരി വെള്ളം അതിന്റെ മണ്ടയ്ക്കോട്ട് ഒഴിച്ചിട്ട് അവനെ അങ്ങ് പരട്ടി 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 അങ്ങ് പതപ്പിച്ചെടുക്കണം. ഈ പത അങ്ങോട്ട് മൂത്ത് മൂത്ത് വരുമ്പോഴേ ഈ സോപ്പ് അങ്ങോട്ട് മാറ്റി അങ്ങ് വെക്കണം. അയ്യോ, ക്ലോസറ്റിൽ പോയല്ലോ. ഇനിയിപ്പൊ എന്തോ ചെയ്യും? അമ്മയച്ഛനും വല്ലോ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലും. പുതിയ സോപ്പാ. ഓ പിന്നെ അല്ലേ, ഇപ്പൊ ആര് കാണാനാ, ഞാൻ മാത്രല്ലേ ഉള്ളു ഇവിടെ. ആ കിട്ടി.
വന്ന് വീണത് എന്റെ അണ്ണാക്കില. എന്നിട്ട് അവൻ കൈയിട്ട് ഇങ്ങനെ കോരി ഇങ്ങ് എടുത്ത്.
അയ്യേ, അവന്റെ അണ്ണാക്കിന്ന് എടുത്തെന്ന്. അയ്യേ, ഇപ്പൊ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവരെ ചോറുണ്ണ വാങ്ങിക്കാൻ അവരിട്ടിട്ട് പോവും. അയ്യേ,
ദേ പല്ലിയാണ് ചലക്കുന്നത്, അപ്പൊ സത്യമാ.
ഇവിടെ എത്ര എത്ര സത്യങ്ങൾ നടക്കുന്നു. ബാത്റൂമേ കോമഡിയാ.
പല്യാണം പറഞ്ഞു തരട്ടെ, bathroom ഫുള്ള് കോമഡിയാ.
അമ്മേ, ഇന്ന് ചോറിന്റെ കൂടെ കഴിക്കാനേ ചക്കക്കുരുത്തോരനുണ്ടോ?
ചക്കക്കുരുത്തോരനോ? ദേവിയേ,
എന്താണ് ചക്കക്കുരുത്തോരന്റെ ഒരു പ്രശ്നം?
എന്തുവാ പ്രശ്നമെന്നോ?
ചക്കക്കുരുത്തോരനുണ്ട്.
ചക്കക്കുരു തോരന് 2 പ്ലേറ്റ് ഇടമ്മേ.
ഇപ്പം തരാം മോനെ, അവിടെ ഇരിക്ക്.
നല്ല ചക്കക്കുരു തോരനായിരുന്നമ്മേ, പക്ഷെ വയറ്റിനകത്ത് എന്തോ ഒരു ബുദ്ധിമുട്ടമ്മേ.
അല്ല, അതിന് അവനല്ലല്ലോ ഇവൻ.
അവനല്ല ഇവൻ, പക്ഷെ അവന്റെ അനിയനാ ഇവൻ. എടാ ചേട്ടൻ അമിട്ടാണെങ്കി അനിയൻ ബോംബാ ബോംബ്.
മോനെ ചക്കക്കുരു തോരനില്ലടാ.
ഇല്ലയോ?
ഹാവ്, രക്ഷപ്പെട്ട്.
പക്ഷെ നല്ല പയറ് തോരനും നല്ല ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും ഉണ്ട്, എടുക്കട്ടെ?
ഹേ?
ആ എടുക്ക്, വേഗം എടുക്ക്. നല്ല ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതായിരുന്നു, നല്ല ടേസ്റ്റ്. ആ അയ്യോ, കക്കൂസി പോണേ.